അതില്ലാതിരിക്കണമെങ്കിൽ അതിന്റെ അടുത്ത ഭാഗത്തിൽ കിളികളെ അഞ്ചു മരിഞ്ഞു കീഴ്മറിക്കും തിരുവുരുവേന്തി അകം വിളങ്ങിടയണം. അതിന് പണിയുണ്ട്. ഒളി, ശബ്ദം, ഇതെല്ലാം പ്രാചീന പദമാണ്. ഇത് ഗുരുദേവന് വളരെ ലാഘവത്തോടെയാണ് വഴങ്ങുന്നത്. അതുകൊണ്ട് വായിക്കുമ്പോൾ നമുക്ക് ശബ്ദം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ഒളി എന്ന് പറഞ്ഞാല് ഒളി മുതലാം പഴം അഞ്ചുമുണ്ട്, അഞ്ചു ഉണ്ട്, ഉണ്ണുക, കഴിക്കുക, ആഹരിക്കുക, ആഹ്രിയന്ത ഇത്യാഹാര. എന്തുമാത്രം ശബ്ദങ്ങളാണ് നമ്മൾ ആഹരിക്കുന്നത്, എന്തുമാതിരി ശബ്ദങ്ങളാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്. ഓരോ ശബ്ദവീചിയും പോകുമ്പോ അതിന് ഉടമയുടെ മനസ്സുകൂടി പോകുമോ? ചോദ്യം മനസ്സിലായില്ല. ഓരോ ശബ്ദത്തോടൊപ്പം മനസ്സ് സഞ്ചരിക്കുവോ? ഇല്ല. ഒരു ശബ്ദം പുറത്തേക്ക് വിടുമ്പോ ആ ശബ്ദത്തിൽ ശബ്ദത്തെക്കാൾ സൂക്ഷ്മമായ മനസ്സ് നിഹിതമായിരിക്കുമോ? ഇരിക്കുമോ? ഇരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതുവരെ വിട്ട ശബ്ദങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, അതെത്ര ഇതിഹാസങ്ങളെ തകർത്തുക, എത്രയെത്ര സംഭവങ്ങളെ നശിപ്പിച്ചു കാണും. ഓരോ ശബ്ദത്തിലും വാങ്മേ മനസ്സി പ്രതിഷ്ഠിത, മനോമേ വാചി പ്രതിഷ്ഠിതം, ആവിരാവിർമയേത് വേദസ്യ വേദസ്യ ആണിസ്ഥ ശ്രുതം മേ മാ പ്രഹാസീഹി അനേനാധിദേനാ അഹോരാത്രൻ സന്തധാമി ഹൃദം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു വക്താരം അവതു മാം അവതു വക്താരം. ശബ്ദം, ആ രക്ഷകനായ ശബ്ദം ശിക്ഷകനായി മാറുന്നത്. അപ്പൊ ശബ്ദം എന്റെ മനസ്സുമായി നീങ്ങുന്നു എന്നറിഞ്ഞ് ഏറ്റവും നന്നായി സാധന ചെയ്യേണ്ടത് ശബ്ദത്തിലാണ്. നാദാനുസന്ധാനം.
വർത്തമാനം പറയാൻ എളുപ്പമാണ്, വർത്തമാനം പറയാതിരിക്കാൻ എളുപ്പമല്ല. പറയുന്ന വർത്തമാനത്തിലൊന്നും ഒരപശബ്ദവുമില്ലാതിരിക്കാൻ മഹദനുഗ്രഹം വേണം. ആഞ്ജനേയനാ കൂട്ടത്തിൽ പെടും. വൈയാകരണ വടു. നമ്മളൊക്കെ അഭിമാനിക്കുന്നത് ഞാൻ മുഖത്ത് നോക്കിയെല്ലാം പറയുന്നയാളാണ്, ശരിയല്ല. മറിച്ച് ഞാൻ പറയുന്ന വാക്കിൽ എന്റെ മനസ്സിരിപ്പുണ്ട് എന്നറിഞ്ഞു പറയുന്നവനാണ് ഞാൻ എന്നത് സാധനയാണ്. ഇത് വളരെ അനുഗ്രഹീതർക്ക് മാത്രമേ കിട്ടൂ. വളരെ വളരെ പറയുന്നതിലൊന്നും കോൺട്രവേഴ്സി ഇല്ലാതെ പറയാൻ അത് അത്യപൂർവമേ പറ്റൂ. ഇപ്പൊ ഇവിടെ ആ ചിദ്രൂപം, ജ്ഞാനരൂപം, അവിടെ ജഡമില്ല തീർത്തും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അടുത്തത്, ഇതിൽ കിടന്നു കേണുവാണു നാൾ കഴിഞ്ഞിടുന്നിനി, ഇതിൽ പരം നിനക്കിലെന്തു വന്നിടുന്നു സങ്കടം, മതിക്കൊഴുന്നണിഞ്ഞിടുന്ന മന്നവാകനിഞ്ഞു മുൻ കനിഞ്ഞു മുൻമതിക്കുടം കവിഞ്ഞു വായുമാറു ചൂടിയാടു നീ. ഇതിൽ കിടന്നു കേണുവാണു നാൾ കഴിഞ്ഞിടുന്നിനിക്ക്, ഇതിൽ പരം നിനക്കിലെന്തു വന്നിടുന്നു സങ്കടം, മതിക്കൊഴുന്നണിഞ്ഞിടുന്ന മന്നവ കനിഞ്ഞു മുൻ മതിക്കുടം കവിഞ്ഞു വായുമാറു ചൂടിയാടു നീ. ഗംഭീരായിട്ട് കൊണ്ടുവന്ന് അവസാനിപ്പിക്കാൻ പാകത്തിന് ഗംഭീരായിട്ട് പറയാ. ഇതിൽ കിടന്ന് ഇതമെന്നറിയുന്ന ജഗത്തിലാണ്ട് കേണുവാണ് നിലവിളിച്ച് ജീവിച്ച്. ഏത് ജീവിതം എടുത്താലും നിലവിളികളെ കേൾക്കാനുള്ളൂ. എന്തെല്ലാം അവസ്ഥയിലെത്തിയാലും മതിയെന്നൊരു വാക്ക് പ്രയാസമാണ്. ലോകത്ത് ഏതെല്ലാം സ്ഥാനത്തിരിക്കുന്നവരെ ഇന്റർവ്യൂ ചെയ്തിട്ട് ചോദിക്കുക, ഇതുകൊണ്ടൊക്കെ മതിയായോ? ഒരു +1 ചാൻസ് കിടപ്പുണ്ട് അല്ലേ? ലേലം കളിച്ചിട്ടുണ്ടോ? ഇല്ല. ലേലത്തിന് കളിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ ചീട്ടുകളിയിലൊരു ഏർപ്പാടുണ്ട് പഴയ റമ്മിയൊക്കെ കളിച്ചിട്ടുണ്ടാവുള്ളൂ. ആ ഒരു +1 വിളിക്കുള്ള ചാൻസ് കിടന്നു. സോ ജീവിതത്തിന്റെ ഏത് സുഖമെടുത്താലും ഒരു +1 ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് അത് അനന്തമാണ്, ഇൻഫിനിറ്റ്. ആഗ്രഹങ്ങളെ എത്ര വളർത്തുന്നുവോ അത് അതിന്റെ തലത്തിലാണ്. പ്രാപ്തങ്ങൾ നിസാരങ്ങളും അപ്രാപ്തങ്ങൾ അനുപേക്ഷണീയങ്ങളുമാകുന്നതാണ്. അതാണ് ഇതിന്റെ ലോകം. ആഗ്രഹത്തെ അല്പമൊന്ന് മേച്ചാൽ പ്രാപ്തം അപ്രാപ്തമെന്ന രണ്ട് ബിന്ദുക്കളുണ്ട്. പദങ്ങൾ മനസ്സിലായി കാണുകയില്ല. പ്രാപ്തം അപ്രാപ്തം, കിട്ടിയത് കിട്ടാത്തത്. അത് ചിലർക്കറിയാം. ചിലർ ഈ കളി നല്ലപോലെ കളിക്കും. രണ്ട് സാധനം എടുത്തു വെച്ചിങ്ങനെ കാണിക്കും. അപ്പൊ ഇതിങ്ങനെ ഒന്നാമതെന്ന് പറയും, അതങ്ങ് കൊടുക്കും. കൊടുത്തിട്ട് നമ്മൾ വെറുതെ ഒന്നിരുന്നാൽ മതി. അവൻ കുറച്ച് കഴിയുമ്പോൾ പറയും മറ്റൊന്ന് കാണിച്ച് നോക്കട്ടെ. കാരണം അവന് ലാഘവത്തോടെ കിട്ടിയതിന് വാല്യൂ ഉണ്ടാവില്ല. അപ്പൊ അതിങ്ങ് മേടിച്ചിട്ട് ഇത് കൊടുക്കുക. സ്വല്പം കഴിയുമ്പോൾ അവൻ പറയും മറ്റൊന്നും തന്നെ നോക്കട്ടെ. ഇതാണ് ഞാനും നിങ്ങളും. ലോകത്തിലെ ഏത് വ്യക്തിയെ എടുത്താലും ഇതിൽ എക്സെപ്ഷൻ ഉണ്ടേ അവനെ വിടരുത്, അവനെ പിടിച്ചാൽ മതി. അവനാളതാണ്. അവൻ നിങ്ങളുടെ മകനായാൽ അവൻ നിങ്ങൾക്ക് ഗുരുവാണ്. അവൻ നിങ്ങളുടെ അച്ഛനായാൽ അവന് നിങ്ങൾക്ക് ഗുരുവാണ്. അവൻ നിങ്ങളുടെ ബന്ധുവൊന്നുമല്ല, വീട്ടിൽ ഭിക്ഷയ്ക്ക് വന്നവനാണ്, വെറും തെണ്ടിയെ പോലാണ് ഇരിക്കുന്നതെങ്കിലും അവനും ഗുരുവാണ്. അപ്രാപ്തത്തിൽ സുഖം ആരന്വേഷിക്കുന്നുവോ അവൻ അന്ധകാരത്തിലാണ്. അവനുമായുള്ള നിങ്ങളുടെ എല്ലാ പരിചയവും ദുഃഖമാണ്.
ഇതാണ് സമസ്യ. ലോകത്ത് എങ്ങനെ എടുത്താലും പ്രാപ്ത അപ്രാപ്തങ്ങളുണ്ട്. യാതൊരുവനാണോ പ്രാപ്തത്തിൽ മറവി വരുന്നത്, അപ്രാപ്തത്തിൽ ആഗ്രഹം ജനിക്കുന്നത്, അത് അജ്ഞാനം ഹേതുവായിട്ടാണ്. പണ്ടുള്ള ആളുകൾ ഇതിന് പ്രാപ്ത അപ്രാപ്തങ്ങളെ സമമാക്കിയിരുന്നു. പഴയ ആളുകൾ കിട്ടിയാൽ നന്നായി, കിട്ടിയില്ലെങ്കിൽ അതീവ നന്നായി. അത് പരിപാലിക്കണ്ടല്ലോ. എന്താടാ നിന്റെ അച്ഛൻ വീതം വെച്ചപ്പോ നിനക്കൊന്നും തന്നില്ലെന്ന് കേട്ടു. എന്റെ ഗോപാലേട്ടാ വളരെ നന്നായി, ഇനിയിപ്പം വെള്ളം കോരണ്ട, വേലി കെട്ടണ്ട, സംഗതി വളരെ കുശാലായി. ചേട്ടാ നീ എന്നിട്ട് മിണ്ടാതിരിക്കുന്നു, വഴക്കുണ്ടാക്കണ്ടേ? ഗോപാലേട്ടന് വഴക്കുണ്ടാക്കണേ, അങ്ങോട്ട് പോയി ഉണ്ടാക്കിയാ പോരെ. ഇനി ഞാൻ വഴക്കുണ്ടാക്കുകയും കൂടെ വേണോ? ഈ വഴക്കുണ്ടാക്കിയിട്ട് എന്തിനാ ഗോപാലേട്ട? അച്ഛൻ അതിന് അധികാരിയായത് മറ്റവനാണെന്നോ അവൻ കഷ്ടപ്പെടാൻ തയ്യാറാണെന്നോ അവനാണ് അതിന് ഫിറ്റെന്നും തോന്നി അവന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോനെ നീ സുഖമായി ജീവിച്ചു, ഇവൻ ഇതിനകത്ത് കിടന്ന് കഷ്ടപ്പെടണം. അച്ഛന്റെ ആ കാരുണ്യത്തിന് മുമ്പിൽ ഞാനിങ്ങനെ നമസ്കരിച്ചു നിൽക്കുമ്പോൾ ഗോപാലേട്ടൻ ഒരുമാതിരി വിവരക്കേട് പറയുന്നത് കഷ്ടമാ ഗോപാലേട്ടൻ തോന്നോ? ഇത് തോന്നണമെങ്കിൽ അല്പം സുഹൃതം വേണം. നമുക്ക് മാത്രമല്ല, ജനിപ്പിച്ച തന്തയ്ക്കും തള്ളയ്ക്കും കൂടെ. അതാണ് ഇതിന്റെ വഴി. ഏതൊന്ന് അപ്രാപ്തമാണോ അതിലാണ് സുഖം എന്ന് നനച്ച് നനച്ചു പോയാൽ ഒരിക്കലും ശാന്തിയില്ല. അതാണ് ഈ ദൃശ്യലോകത്തിന്റെ പ്രത്യേകത. അതിനാദ്യം സ്വേച്ഛ, പരേച്ഛ, അനിച്ഛ ഇവയിലൊക്കെ പരിശോധിക്കണം. എവിടെയാണ് പ്രാപ്ത അപ്രാപ്തങ്ങൾ? സകലതും അനിച്ഛയിൽ ചെയ്യുന്നവൻ. അങ്ങനെ ആരെങ്കിലും ചെയ്യുവോ? അനിച്ഛാപൂർവകം, ഒരാഗ്രഹവുമില്ല, ചുമ്മാ ചെയ്യുക.
എന്തിനാണോ താനിതൊക്കെ ചെയ്യുന്നത്? ചുമ്മാ. അങ്ങനെ പറയുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വലിയ ബഹളവും ആടോപവും ഒന്നുമില്ലാതെ ചുമ്മാ ഒരു രസത്തിന് കർമ്മം ചെയ്യുന്നയാള്, വെറുതെ ചെയ്തു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഏതെങ്കിലും ഒരു കർമ്മമെങ്കിലും വെറുതെ ചെയ്തിട്ടുണ്ടോ? ശരിയില്ല. വെറുതെ ചെയ്തു നല്ല ആസ്വാദ്യതയാണ്. കാര്യത്തിന് ചെയ്യാൻ പോകുമ്പോ ആസ്വാദ്യതയില്ല, വെറുതെ ചെയ്യുമ്പോ വല്ലാത്തൊരു ആസ്വാദ്യതയാണ്. എന്തിനാണോ താനതെല്ലാം ചെയ്തേ? വെറുതെ. അവർ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല, ചുമ്മാ. ആ ചുണ്ടനങ്ങുന്നതേ കാണുള്ളൂ, ചുമ്മാ, ഒരു കാര്യമില്ലെന്നുള്ളതുകൊണ്ട്. അവരോട് ഇന്ന് വളരെ സീരിയസ് ആയിട്ടൊക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവർ നമ്മളെ ഒരുമാതിരി മുമ്പ് പറഞ്ഞ തെക്കി നക്കിടും. അത്തരം പാർട്ടികളാണ്. അതുപോലുള്ള ആളുകളുണ്ടല്ലോ, അവർ ഒരിക്കൽ കണ്ടാൽ മതി, ഒറ്റ കാഴ്ചയിൽ നമ്മൾ തീർന്നു. അപ്പൊ അങ്ങനെയുള്ള യാതൊന്നിനുമല്ലാതെ അനിച്ഛയിൽ ജീവിക്കുക. ചിലരുണ്ട് പരേച്ഛയിൽ ജീവിക്കും, സ്വന്തം ഇച്ഛയൊന്നുമില്ല, അവിടുത്തെ ഇഷ്ടം, ഭഗവൻ അവിടുത്തെ ഇഷ്ടം, അങ്ങനെ ജീവിക്കും. വേറെ ചിലരുണ്ട് സ്വേച്ഛയിൽ ജീവിക്കും, സ്വന്തം ഇഷ്ടത്തിൽ. ഇങ്ങനെ പല തരമുണ്ട്. അതിന്റെ ഇടയിൽ ഒരുപാട് തരങ്ങളുണ്ട്. ഈ മൂന്നെണ്ണേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്, രണ്ടിനും ഇടയിൽ കുറെ തലങ്ങളുണ്ട്, ഇത് കൂടിയും കുറഞ്ഞു, ഒരുപാട് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ. അതിനകത്ത് പ്രാപ്തവും അപ്രാപ്തവുമുണ്ട്. ചിലര് പ്രാപിച്ചാൽ അവരറിയില്ല എന്ന് പറഞ്ഞാൽ ചിലർക്ക് ചിലത് കൈ കിട്ടിയാൽ അവരുടെ കയ്യിൽ ഒരിക്കലും അത് അവരുടേതായിരിക്കില്ല. ചിലരുടെ കയ്യിൽ ചിലത് കിട്ടിയാൽ അവരുടേത് മാത്രമായിരിക്കും. അവർക്ക് ഉപഭോഗമില്ലെങ്കിൽ പോലും അന്യന് ഉപഭോഗം ഉണ്ടാവില്ല. ഇങ്ങനൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്, തരികയല്ല, എന്ത് ചെയ്യാൻ വെച്ചിരിക്കുക, അതെനിക്ക് ആവശ്യമുണ്ടാവും, ഇപ്പൊ ഇല്ലെങ്കിൽ. മനസ്സിലായില്ല. ഇങ്ങനെയുണ്ട്. മറ്റേലുണ്ട്, എന്റെ കയ്യിലുണ്ട്, എന്തിനാ? നിങ്ങക്ക് വേണോ? ആരെങ്കിലും വരുമ്പോ കൊടുക്കാനാ. അതിന് കൃത്യമായ ഉപഭോഗമുള്ള ഒരാളെ കണ്ടെത്തുന്നത് വരെ അതവിടെ ഇരിക്കുന്നു എന്ന് മാത്രം. നിങ്ങളാണോ ആൾ? കൊണ്ടുപോകും.
ഈ അപ്പൊ നിങ്ങൾ വരുമെന്ന് വെച്ച് കാത്തിരുന്നതാണ്. ഇങ്ങനെയല്ല ജന്മം. ഇങ്ങനെ പ്രാപ്തവും അപ്രാപ്തവുമായി രണ്ട് ലോകങ്ങളുണ്ട്. ചിലർക്ക് ഒരു വസ്തു കയ്യിലേക്ക് കിട്ടുന്നവരെ അതിൽ ത്രില്ലുള്ളൂ. മനസ്സിലായില്ല? കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു ത്രില്ലുമില്ല. ഇന്നത് മേടിച്ചുകൊണ്ട് വേണം, കളിപ്പാട്ടം ഇന്നത് വേണം, വഴക്കുണ്ടാക്കും. അത് കുട്ടിക്കാലത്ത് നോക്കിയാൽ അറിയാം. ഇപ്പൊ അത് കിട്ടണം മോനെ, മോനെ അത് 1000 രൂപയാണ്, ഇപ്പൊ അച്ഛന്റെ കയ്യിലില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കളിപ്പാട്ടവും കൊണ്ട് വരുന്നെങ്കിൽ ഇങ്ങ് വന്നാൽ മതി, അല്ല അച്ഛനിങ്ങ് വരണ്ട. ഇയാൾ പോയി കളിപ്പാട്ടം മേടിച്ചുകൊണ്ടുവന്ന കയ്യിലേക്ക് കൊടുത്തു. കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കളിക്കുകയൊന്നുമല്ല, അതെടുത്തു വെച്ചിട്ട് തല്ലിപ്പൊട്ടിച്ച് 4 കഷ്ണമാക്കി 4 വേലിക്കെറിഞ്ഞു. അതിന്റെ കളിയും ചിരിയും ഒന്നും അവന് താല്പര്യമില്ല. പ്രാപ്തമായി കഴിഞ്ഞാൽ പിന്നെ താല്പര്യമില്ല. വീട്, ഭാര്യ, ഭർത്താവ്, ധനം, സുഖഭോഗ വസ്തുക്കൾ എന്ന് വേണ്ട ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ മേടിച്ച് കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഇതിലൊന്നുപോലും നിങ്ങൾക്ക് പിന്നെ താല്പര്യമില്ല. ശരിയാണോ എന്ന് ആലോചിച്ചു. ഇത് അപ്രാപ്തമായിരിക്കുമ്പോൾ വല്ലാത്ത താല്പര്യമാണ്. അത് നിങ്ങൾ ഏതും നോക്കിയാൽ മതി. ഷോറൂമിലിരിക്കുമ്പോൾ ഒരു വസ്തു കണ്ടാൽ അത് മേടിക്കാൻ എന്തൊരു ത്വരയാണ്, എത്ര പണമാ മുടക്കുന്നത്, എത്ര പ്രാവശ്യം അവിടെ കയറി ചെന്ന് വില ചോദിക്കുന്നത്. അത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. നിങ്ങളുടെ വാഹനമൊക്കെ നോക്കിയാൽ മതി, താഴെ കിടപ്പുണ്ട് നിരന്ന്. അത് കണ്ടാൽ നിങ്ങൾ തന്നെ കുളിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നും. മറിച്ച് ആദ്യം ആ പ്രാപിക്കുന്ന ആദ്യ ദിവസം നിങ്ങളതിനെ കുളിപ്പിക്കുന്ന കണ്ടാൽ മതി. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാകുന്ന പോലെ കുളിപ്പിക്കും. ശരിയല്ല? സ്വന്തമാണെന്ന ലൈസൻസ് വന്നാൽ താല്പര്യം തീർന്നു. അതുവരെയുള്ള തള്ളലൊക്കെ ഉള്ളൂ. കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേര് നീ ഇല്ലാത്ത ജീവിതം എനിക്ക് മുള്ളില്ലാത്ത റോസ പോലെയാണെന്നും ചൊറിച്ചിലില്ലാത്ത ചേന പോലെയാണെന്നും ഒക്കെ മറ്റേ ഓട്ടോഗ്രാഫിൽ എഴുതി കണ്ടും ചിരിച്ചും കളിച്ചും ഒളിഞ്ഞു നോക്കിയൊക്കെ ഇതിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിനെയും കാണണ്ട.
ഇതിന് നിന്നെയും കാണണ്ട, ശരിയല്ല. പിന്നെ കണ്ടു കഴിഞ്ഞാൽ വഴക്കാണ്. പണ്ട് കാണുമ്പോൾ ഒരുപാട് മനോഹര സ്വപ്നങ്ങളൊക്കെ പറഞ്ഞാണ്. ഈ സ്വപ്നമൊക്കെ പറഞ്ഞ് വീട്ടിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ ദിവസത്തിൽ 4 നേരം അടിയാണ്. പിന്നെ ഇവൻ 12 മണി കഴിഞ്ഞ് വീട്ടിലെത്തുള്ളൂ. കാരണം വെച്ചാൽ ഈ ദുർമുഖം ഒന്ന് കാണണ്ടല്ലോ എന്നോ. അതിന് പിന്നെ ഭക്തിയുടെ വഴി ശരിയല്ല, ശരിയല്ല. മറ്റു വഴികളൊക്കെ തുടങ്ങും. ഇവളാണെങ്കിൽ വല്ല സത്രത്തിനുമൊക്കെ പോയി അവിടെ അങ്ങ് കൂടും. ഈ വയ്യാവേലിയെ ഇനി കാണണ്ടല്ലോ. ഇതിന് കാരണം ഇതാണ്. ഞാൻ നിങ്ങളുടെ കാര്യം തന്നെയല്ല പറഞ്ഞത്, എന്നാലും നിങ്ങളുടെ കാര്യം ഇല്ലെന്ന് പറയാൻ വയ്യ. അപ്പൊ പ്രാപ്തം അപ്രാപ്തം. ഒന്ന് പ്രാപിച്ചാൽ പ്രാപിക്കാത്തതിനെ ഓർത്തുള്ള വേവലാതിയാണ്. അപ്രാപ്തത്തിലാണ് മനുഷ്യന്റെ സുഖം. അതാണ് ഈ ലോകം. അങ്ങനെയുള്ള ഈ ലോകത്തില് കേഴാനല്ലാതെ എപ്പോഴാ സമയം? വസ്ത്രം മേ കാഞ്ചനം മേ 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 കുർവാണ കാലവൃഗോ ഹന്തി പുരുഷാജം എന്ന് ഭർത്തൃഹരിയോ മറ്റോ പറയും. മേ മേ എന്ന് കരയുന്ന ആരാ? ആട്. ആരാ ആട്? ആരാണ്? വസ്ത്രം മേ കാഞ്ചനം മേ. ഭർത്തൃഹരി കൊള്ളാം അല്ലേ? ഈ ആടാ കരയുന്നേ. വസ്ത്രം മേ കാഞ്ചനം മേ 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 കുർവാണം. ഇങ്ങനെ മേ മേ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയില് കാലമാകുന്ന കടുവ ഈ പുരുഷനാകുന്ന ആടിനെ അങ്ങ് തിന്നും ഈ കരച്ചിലിനിടയിൽ. അപ്പൊ ഈ കരച്ചിലായി ലോകം. അതാണ് ഇതിൽ കിടന്ന്, ഈ ലോകത്തിൽ കിടന്ന് കേണുവാണ് കരഞ്ഞ് കരഞ്ഞ്. എന്നെങ്കിലും കരച്ചിൽ തരുമോ? ഒട്ടേറെ പരിദേവനങ്ങളാണ്. പ്രൗഢം ഫണ്ട്, ഗ്രാറ്റുവിറ്റി, ശമ്പളം, കിമ്പളം, പെൻഷൻ, ആ പെൻഷൻ തടഞ്ഞു വെച്ച പേപ്പറുകള് അല്ലേ, ഭാര്യ, പിള്ളേര്, ആശ്രമം, സന്യാസം എന്ന് വേണ്ട ഏത് ചെന്നാലും കരച്ചില്ല. ഇപ്പൊ കൂടുതൽ കരയുന്ന ഞങ്ങൾ സ്വാമിമാരാണ്. 3 ദിവസമായി അല്ലെങ്കിൽ 7 ദിവസമായി. 7 ദിവസം ഇപ്പോഴത്തെ കാലത്തൊരു പണിക്ക് പോയാൽ 7 ദിവസം, ഒരു ദിവസത്തേക്ക് ഇത്ര രൂപ വെച്ച് കിട്ടും. ഞാൻ അവിടെ പോയി 7 ദിവസം താമസിച്ച് പഠിപ്പിച്ചു.
അവസാനം ദക്ഷിണ ഇത്രയാ. ഇതിന്റെ കരച്ചില്ല, എന്തൊരു കരച്ചില്ലാന്നറിയാം. ഇതിനിടയിലോ അവർ കൊണ്ടുവിട്ട വണ്ടി ഒരു വൃത്തിയുള്ളതായിരുന്നില്ല, സ്റ്റാൻഡേർഡിന് ചേർന്നിരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കരച്ചിൽ ഞങ്ങൾക്ക് പോലും ഉണ്ട്. ഞങ്ങൾ കരയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാര്യം പറയണ്ടെന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ കരയുന്നവരാണെന്നെടുത്ത് ചിരിക്കുകയൊന്നും വേണ്ട. കാരണം അപ്പം കോലെ കുത്തി വെച്ചാൽ കോലെലി തിന്നു എന്ന് പറഞ്ഞാൽ അപ്പത്തിന്റെ കാര്യം പറയാനില്ലെന്നാ ദണ്ഡാപൂപന്യായം. സർവസംഘ പരിത്യാഗികളുടെ കാര്യം ഇതാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവന്റെ കാര്യം പറയണോന്ന് ആലോചിച്ചോണം. അത്ര കഷ്ടമാണ്. അങ്ങനെ കേണു വാഴുകയാണ്. അപ്പൊ ഇതിൽ കിടന്ന ഇതിൽ, ഇത് എന്ന് പറയുന്ന ഈ ലോകത്തിൽ, ഇതം ജഗത്, ആ ജഗത്തിൽ കേണുവാണ് നാൾ കഴിഞ്ഞിടുന്നിനി. കേണുവാണ് ദിവസം കഴിയുകയാണ്. ആ എനിക്ക് ഇതിൽ പരം സദാ കരഞ്ഞ് കരഞ്ഞ് നാൾ കഴിഞ്ഞിടുന്ന, ആയുസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക്, ഈ ഉള്ളവന്, എനിക്ക്, എനിക്കെന്നല്ല അവിടെ പ്രയോഗം, എനിക്ക് പഴയ പ്രയോഗമാണ്. ഞാൻ പോയി, ഞാനവിടെ പോയി എന്ന് പറയുന്ന പോയിനി, വന്നിനി, പഴയ പ്രയോഗമാണ്. ഇപ്പോഴും ഉണ്ട് വടക്കൻ കേരളത്തില്, തെക്കില്ല. മനോരമ വായിച്ച് വായിച്ച് ഈ ഭാഷയൊന്നും നിങ്ങൾക്കില്ല. മറ്റേ പഴയ ഭാഷയുണ്ട് ചാരുവായ, പോയിനി, വന്നിനി, കീഞ്ഞു. കീഞ്ഞു എന്നൊന്നും കേട്ടിട്ടുണ്ടാവില്ല, ഉണ്ടോ? ആ, അവൻ കീഞ്ഞു എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള പ്രയോഗങ്ങളുണ്ട്. ഇത് വളരെ ചാരുവായ പ്രയോഗങ്ങളാണ് ഭാഷയിലെ. അപ്പൊ ഇനി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നൊരർത്ഥമുണ്ട്. എനിക്ക്, എനിക്ക്, ഈ ഉള്ളവന്. നിനക്കിൽ ആലോചിച്ചാൽ ഇതിൽ പരം, ഇതിൽ കവിഞ്ഞ്, ഇതിനപ്പുറം എന്ത് സങ്കടം വരാൻ. ഈ ലോകത്തിൽ കിടന്ന് ഈ അനുഭവിച്ച ക്ലേശമൊക്കെ മതി. ആദിഭൗതികങ്ങളും ആധ്യാത്മികങ്ങളും ആദിദൈവികങ്ങളുമായി വന്നു ചേർന്ന ഈ ക്ലേശ സഹസ്രങ്ങൾ മതി. ഞാനുണ്ടാക്കിയവയും ഈശ്വരൻ ഉണ്ടാക്കിയവയുമായ ഈ ക്ലേശങ്ങൾ മതി.
അങ്ങനെ പറഞ്ഞത് മനസ്സിലായില്ല. ജീവസൃഷ്ടി വൈചിത്ര്യം കൊണ്ടുവന്ന ക്ലേശങ്ങൾ അത് വളരെ കൂടുതലാണ്. അത് അറിവുകൊണ്ട് മാത്രമേ ഇല്ലാതാവുള്ളൂ. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മകൾ, എൻ്റെ സഹോദരി, എൻ്റെ സഹോദരൻ, ഇതൊക്കെ ജീവസൃഷ്ടിയാണ്. എൻ്റെ വീട്, എൻ്റെ കൊട, ഇതെല്ലാം ജീവസൃഷ്ടിയാണ്. ഈശ്വര സൃഷ്ടിയിൽ അങ്ങനത്തെ ഭേദമൊന്നുമില്ല. ആ ജീവസൃഷ്ടിയിൽ വരുന്ന വൈചിത്ര്യം കൊണ്ടുണ്ടാകുന്ന ദുഃഖം, ജീവസൃഷ്ടിപരമായ ദുഃഖം, അത് അറിവ് വരണം, എങ്കിലേ പോവും. ഈശ്വര സൃഷ്ടിയിലും ദുഃഖമുണ്ട്. ചൂട്, തണുപ്പ്, അത് തിദിക്ഷ കൊണ്ടാ മാറുക. അതിനൊരു വഴിയേ ഉള്ളൂ. ചൂട് വരുമ്പോ നല്ലപോലെ സഹിക്കാൻ പഠിക്കണം. എത്ര ചൂട് സഹിക്കുന്നോ അത്രയും തണുപ്പ് സഹിക്കാം. അതുകൊണ്ട് ഈ വടക്കേ ഇന്ത്യയിലെ തണുപ്പത്തേക്കൊക്കെ ചെന്നാൽ അവിടെയുള്ള സ്വാമിമാരുടനെ നങ്കയാകാനാ ശ്രമിക്കുന്നത്, അല്ലാതെ ഉടനെ രജോയി പുതയ്ക്കാൻ അവർ ശ്രമിക്കില്ല. അഴിച്ചം കളഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് മാറി. അപ്പൊ പോകുന്ന നമ്മൾ വിചാരിക്കും, എങ്ങനെയാ ഇതിനകത്തൂടെ ഈ ഒന്നും കൊടുക്കാതെ ഇങ്ങനെ നടക്കുന്നത്? ഒറ്റ വഴിയേ ഉള്ളൂ. അതിനെ അങ്ങ് സഹിച്ചു എന്ന് കാണുമ്പോൾ തണുപ്പ് മാറി. അവരുടെ കാലിലൊന്നും ഐസ് ബൈറ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഷൂ ഊരാതെ സോക്സ് അഴിക്കാതെ അങ്ങിരിക്കും. കുറെ കഴിയുമ്പോൾ ഇത് മുറിച്ച് കളയേണ്ടി വരും, അല്ലേ? തണുപ്പ് പ്രദേശങ്ങളിലെത്തിയാൽ. അവരാണെങ്കിൽ ആത്മജ്ഞാനമാകുന്ന പീയൂഷം കഴിച്ചാ ചൂടാക്കുന്നത്. നമ്മളാണ് രണ്ട് ലാർജ് അടിച്ചിട്ടാണ്. ഹിമാലയത്തിന്റെ ഉച്ചിയിലൊക്കെ രണ്ട് ലാർജ് അടിച്ചാലൊന്നും ഒന്നും ആവില്ല, കാരണം അത്രയും തണുപ്പാണ്. ഇവനെ മൂടി ചൂട് പിടിച്ചു വരുമ്പോഴേക്ക് ഈ സാധനം അങ്ങ് ആവിയായി പോകും. അത്രയും തണുപ്പാണ്. ആ തണുപ്പിനകത്താണ് ഇവര് നങ്കയായിട്ട് നടക്കുന്നത്. അതിന്റെ കാരണം സഹിക്കുക, ഈശ്വര സൃഷ്ടമായവയെ സഹിക്കുക, ജീവസൃഷ്ടമായതിനെ അറിഞ്ഞ് ഉല്ലംഘിക്കുക. ഇതാ അതിന് വഴി. അത് രണ്ടും ചെയ്തില്ലെങ്കിലോ ഈ പ്രപഞ്ചത്തിൽ കേണുവാണ് കഴിയാം. അങ്ങനെ കേണുവാണ്. അതെല്ലാം ഓർക്കണം. എല്ലാ ദുഃഖവും, ദുഃഖങ്ങൾ ഒട്ടേറെയാണ്. ജന്മദുഃഖം, ജരാദുഃഖം, ദുഃഖം ദുഃഖം പുനഃ പുനഃ. ഇതിനൊരു അതിർത്തിയില്ല. ഒന്ന് മാറിയാൽ അടുത്തത് വരും. ഒരു ദുഃഖം പരിഹരിക്കാനാ പോകുന്നത്.
അത് സഹിക്കാൻ പഠിച്ചാൽ എളുപ്പമുണ്ട്. മൂത്രത്തിൽ ഒരല്പം പഞ്ചസാരയുണ്ട്, അല്പം സഹിച്ചിട്ട് മര്യാദയ്ക്ക് ശകലം ഭക്ഷണവും കഴിച്ചിരുന്നാൽ കുഴപ്പമില്ല. അതിന് ആയുർവേദവും അലോപ്പതിയും ഹോമിയോപ്പതിയും ഒക്കെ കഴിക്കും. കുറച്ച് കഴിയുമ്പോൾ കാല് പെരുക്കാൻ തുടങ്ങും. ഇപ്പൊ ഡയബറ്റിക് ന്യൂറോപ്പതിയായി. കുറെ മരുന്നൂടെ കഴിച്ചു കഴിയുമ്പോൾ ഡയബറ്റിക് നെഫ്രോപ്പതിയായി. കുറെ കഴിഞ്ഞ് അംഗവൈകല്യമൊക്കെ വന്നിരിക്കും. ഇപ്പൊ പഴയത് സഹിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നും, പ്രയോജനമില്ല. ഇതാണ് പഴയ ആളുകൾ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് തീരെ സഹിക്കാൻ പറ്റില്ല. ഒരു വേദന അല്പം പോലും സഹിക്കാൻ പറ്റില്ല. ചെറിയൊരു പനി സഹിക്കാൻ പറ്റില്ല. പനിക്ക് 4 ഗുളിക കഴിക്കും, കയ്യെ മുഴുവൻ നീരാവും. അന്ന് കഷ്ടിച്ച് സഹിക്കായിരുന്നു. ഇനിയിപ്പോ ഒട്ടും സഹിക്കാൻ പറ്റില്ല, 4 കൂടെ കഴിക്കും. ചിക്കുൻ കുനിയൊക്കെ ഒന്നിങ്ങനെ ഇരിക്കുന്ന കാണാൻ ചെല്ലു കണ്ടിട്ടില്ല. നേരത്തെ ഇത്രയും കുഴപ്പമില്ലായിരുന്നു, ഒരു കൈക്കേ ഉണ്ടായിരുന്നു. അയാൾ വന്ന് കയ്യിൽ എണ്ണയും പരട്ടി തടവി തന്നപ്പോ ഇങ്ങനെ കയ്യിലും കൂടായി. അതുകൊണ്ട് എത്ര സഹിക്കുന്നുവോ അത്രയും ശക്തമാവും. അതാണ് ഈശ്വര സൃഷ്ടിയുടെ നില. എത്ര ജീവസൃഷ്ടി ഉണ്ടാക്കുന്നുവോ അത്രയും പതിക്കും. അതിന് ജീവസൃഷ്ടിയെ അറിയണം. അങ്ങനെയുള്ള ഈ ഉള്ളവന് നിനക്കിൽ ആലോചിച്ചാൽ ഇതിനേക്കാൾ വലിയ സങ്കടം എന്താ വരാൻ? ഇതൊക്കെ പോരെ, ഈ പ്രപഞ്ച ജീവിതം മതി, ഇത് ധാരാളമാണ്.